പാലക്കാട്ടെ പരിപാടിക്കിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഷാളിന് തീപിടിച്ചു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ തീ അണച്ചതിനാൽ ദുരന്തം ഒഴിവായി.
പാലക്കാട് അകത്തേത്തറ ശബരി ആശ്രമത്തിലെ പരിപാടിക്കിടെയാണ് സംഭവം. മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിൽ പുഷ്പങ്ങൾ അർപ്പിക്കുന്നതിനായി കുനിയുന്നതിനിടെ സമീപത്തുണ്ടായിരുന്ന കത്തിച്ചുവച്ച വിളക്കിൽ നിന്നും കഴുത്തിലിട്ടിരുന്ന ഷാളിലേക്ക് തീ പടരുകയായിരുന്നു. ഉടൻ തന്നെ സംഭവം സമീപത്തുണ്ടായിരുന്നവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ ഞൊടിയിടയ്ക്കുള്ളിൽ ഗവർണറുടെ കഴുത്തിൽ നിന്ന് ഷാൾ എടുത്തുമാറ്റുകയായിരുന്നു.
He is the man who donated his land for the ashram. Appu Yajamana. This is the founder, Krishna Swami.
അപ്പോഴാണ് ഷാളിൽ തീ പടർന്ന വിവരം ഗവർണർ പോലും അറിയുന്നത്. അതിനാൽ വൻ അപകടമൊഴിവായി. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സംയോജിതമായ ഇടപെടലാണ് ദുരന്തം ഒഴിവാക്കിയത്. അപകടത്തിന്റെ അങ്കലാപ്പൊന്നും കാണിക്കാതെ തുടർന്നുള്ള ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തു. U T V news, Palakkad.